നമ്മളിപ്പോൾ ഒരു മെയിൻ റോട്ടിലെ ബസ് സ്റ്റോപ്പിലാണുള്ളത്. ബസ് സ്റ്റോപ്പിന് അറബിയിൽ എന്താണ് പറയുക? മൗഖിഫ് ഹാഫിലാത്ത് എന്നാണ് പറയുക. യഥാർത്ഥത്തിൽ ബസ്സിന് ഹാഫില എന്നാണ് പറയുക. എന്താണ് പറയുക? ഹാഫില. നേരത്തെയൊക്കെ ഞാൻ ബാസ് എന്ന് പറഞ്ഞിരുന്നു, അത് സാധാരണക്കാരുടെ സംസാര ഭാഷയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ബസ്സിന് പറയുക ഹാഫില എന്നാണ്. ഹാഫിലാത്ത് ബസ്സുകൾ. അപ്പോൾ ഹാദ മൗഖിഫ് ഹാഫിലാത്ത്, ഹാദ മൗഖിഫ് ഹാഫിലാത്ത്, ഇത് ബസ് സ്റ്റോപ്പാണ്, ബസ്സുകൾക്കുള്ള സ്റ്റോപ്പാണ്. ഇത് പ്രത്യേകിച്ചുമായ ഹാദ മക്കാൻ ഹംറ, അതിൽ മക്കാൻ അഹ്മർ. ഇവിടെ എന്തായിരിക്കും? ചുവന്ന കളറുള്ള ഒരു അടയാളപ്പെടുത്തിയിട്ടുണ്ടാകും. ഖത്തറിലെ സിസ്റ്റമാണിത്. മാത്രമല്ല, അപ്പോൾ നിങ്ങൾ നോക്കുക, മന്തിക, ഇവിടെ എഴുതിയിട്ടുണ്ട് മൗഖിഫ് ഹാഫിലാത്ത് എന്ന് എഴുതിയിട്ടുണ്ട്. മൗഖിഫ് ഹാഫിലാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ബസ് പാർക്കിംഗ് അല്ല, ബസ് സ്റ്റോപ്പ് എന്നാ മൗഖിഫ്, അല്ലാതെ ഇവിടെ പാർക്ക് ചെയ്ത് നിൽക്കൊന്നുമില്ല. അപ്പോൾ ഇവിടെയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു വഴിയിൽ പോകുമ്പോൾ ബസ് നിർത്തുന്ന സ്ഥലം ഏതാണെന്ന് ആളുകളോട് ചോദിക്കണം. വേൻ മൗഖിഫ് ഹാഫിലാത്ത് യാ സയ്യിദ്, വേൻ മൗഖിഫുൽ ബാസാത്ത് എന്ന് ചോദിച്ചാലും തെറ്റൊന്നുമല്ല. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു സാധനം കാണുന്നുണ്ട്, മന്തിക്ക സഹബ് എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഈ സാധനം നല്ലോണം ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. ആ സഹബ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് റിമൂവ് ചെയ്യുക, അതായത് ഇവിടുന്ന് എന്താക്കും, വാഹനം അനധികൃത പാർക്കിങ്ങുകാരെ റിമൂവ് ചെയ്യുക, എടുത്ത് വലിച്ചു കൊണ്ടുപോകും. സഹബ് വണ്ടി വീഞ്ച് വന്നിട്ട് കൊണ്ടുപോകുന്നതാണ് സഹബ് എന്നാണ്. വീഞ്ചിന് സഹാബ് എന്നാണ് പറയുക. സയ്യാറ സഹാബ്, വലിക്കുന്ന വാഹനം എന്നാണ്. അപ്പോൾ അവർ കൊണ്ടുപോകും. അതുകൊണ്ട് ഇത്തരം മേഖലകളിൽ മറ്റു വണ്ടികളൊന്നും മംനു വുഖൂഫ് ഗൈറുൽ സയ്യാറ ഗൈറുൽ ഹാഫിലാത്ത്, മറ്റ് ബസ്സുകളല്ലാത്തൊന്നും ഇവിടെ നിർത്താൻ പാടില്ല എന്ന് പറയും. ഓക്കെ ആണോ? അപ്പോൾ അങ്ങനെ, അപ്പോൾ നമ്മളിന്ന് പറഞ്ഞ എന്താണ്? മൗഖിഫ് ബാസാത്ത് എന്നും മൗഖിഫ് ഹാഫിലാത്ത് എന്നും വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. നിങ്ങൾക്കത് എവിടെയൊക്കെ ഉപയോഗിക്കാം? എവിടെയാണ് മൗഖിഫ് അൽ ഹാഫിലാത്ത്, വാഹനം ബസ്സുകൾ പാർക്ക് ചെയ്യുന്ന, അല്ലെ bus stop, bus stand, bus stop പറയില്ല നമ്മൾ, ബസ് സ്റ്റാൻഡല്ല, വാഹനം. ഇത് മെയിൻ റോഡാണ്, ഖത്തറിലെ ഒരു മെയിൻ റോഡിലുള്ളത്, അൽ റയ്യാൻ സ്ട്രീറ്റിലെ മെയിൻ റോഡാണ്. ഇവിടെ നിങ്ങൾക്ക് ബസ് പാർക്കിങ് എവിടെയാണെന്ന് അറിഞ്ഞാലാണ് ബസ് കയറി പോകാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരം നല്ല ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് അറബിക് യൂണിയുടെ എല്ലാ വെള്ളിയാഴ്ചകളിലുമുള്ള വെബിനാറിൽ മറക്കാതെ പങ്കുചേരുക. ശുക്രൻ, മഅസ്സലാമ.